അതേപോലെ തന്നെ ലോകത്ത് മൊത്തം ഐഫോൺ എന്ന് പറഞ്ഞ റീഫർബിഷും സെക്കൻഡ് ഹാൻഡും മൊത്തം പോകുന്നത് ഒരു വലിയ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. ആ വലിയൊരു ബിൽഡിങ്ങിന് ഫുള്ള് ജനങ്ങൾ നിറഞ്ഞ് ഒരു ഭാഗത്തു നിന്നാണ് ഈ ലോകായ ലോകത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഒരു ഫാക്ടറിയാണ് ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ ഐഫോണിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്ന, ഡ്യൂപ്ലിക്കേറ്റ് എന്നല്ല റീഫർബിഷ് ചെയ്യുന്ന ഒരു ഫാക്ടറിയാണ് ഈ ബിൽഡിങ് മൊത്തം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ശരിയായിട്ട് പറഞ്ഞാൽ മനസ്സിലാവും. മാക്കിൻ്റെ എല്ലാ മോഡലുകളും ഒന്നിച്ചിട്ട് സെയിൽ ചെയ്യുന്ന സ്ഥലമാണിത്. ഇത് ഇതിൻ്റെ കേസാണ് കേട്ടോ. ഇത് തേർട്ടീൻ പ്രോ ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും കേസുകളാണ്. കണ്ടില്ല ഞങ്ങൾ ഹൗസിങ്ങുകൾ. ഇത് മറ്റേത് ബോർഡ് വെച്ചിട്ട് അതിൻ്റെ ബാറ്ററിയും വെച്ചിട്ട് പിന്നെ ഇത് പുതിയ സാധനമാക്കുക കേട്ടോ ചെയ്യാം. ഇതെന്തിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റീഫർബിഷ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇവിടുന്ന് വാങ്ങിയിട്ട് നേരെ കൊണ്ടുപോകാനാണ്. എല്ലാ സംഗതി ഈ ഐഫോണുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാട്ടോ. ഇവിടുത്തെ ഓരോ സെക്ഷൻ്റെ ഇത് കണ്ടങ്ങൾ ഇവിടൊക്കെ ഈ കുടിൽ വ്യവസായമാതിരി ചെയ്യാട്ടോ. അങ്ങനെ റീഫർബിഷ് എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. അത് നടക്കുന്ന സ്ഥലമാണ് അത്. ഇതേപോലെ കോപ്പി വേണമെങ്കിൽ കോപ്പിക്കുള്ള സെക്ഷൻ അത് വേറെ ഉണ്ടാവും. സെക്യൂരിറ്റി ക്യാമറ, പൗച്ചുകൾ, അങ്ങനത്തെ ഒരു സെക്ഷനാട്ടോ ഈ ബിൽഡിങ്ങിൽ മൊത്തം അതാണ് വരിക. ഇത് സ്പീക്കറുകളുടെ മാർക്കറ്റാണ്. ഇതെല്ലാം നമ്മൾ സ്ക്രീനിൽ കണ്ട്. അങ്ങനെ ലാപ്ടോപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രിൻ്ററുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഗതിയും ഈ മാർക്കറ്റിൻ്റെ അകത്തുണ്ടാവും.
അടുത്ത് നമ്മൾ പോകുന്നത് iPhone market, second hand market, iPhone എല്ലാം കിട്ടുന്ന ഒരു വലിയ ബിൽഡിങ്ങിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്.
സ്ക്രീനുകൾ, എൽ സി ഡി, അങ്ങനെ വേണ്ട എല്ലാ സംഗതികളും ഈ ഭാഗത്ത് ഈ ഫസ്റ്റ് ഫ്ലോറിലെ ഈ ബിൽഡിങ്ങിലാട്ടോ ഉണ്ടാവുക.
ഹായ്, നമസ്കാരം. എന്താ വിശേഷം? സുഖല്ലേ? ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഐഫോൺ മാക്, ആപ്പിളിൻ്റെ ഐഫോൺ മാക്, അതിൻ്റെ നാടകക്കളികൾ എന്താണ് നമുക്കറിയാം, യഥാർത്ഥം എന്താണെന്ന് നമുക്ക് ഇന്ന് കാണാം. അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുക നമ്മളെ പുതിയൊരു എപ്പിസോഡിലേക്ക്, അത് ഐഫോണിൻ്റെ കഥകൾ അറിയുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇവിടെ നമ്മൾ സെക്യൂരിറ്റി ക്യാമറ, അതേപോലെ പൗച്ചുകളില്ലേ, സെക്യൂരിറ്റി ക്യാമറ, പൗച്ചുകൾ, അങ്ങനത്തെ ഒരു സെക്ഷനാട്ടോ ഈ ബിൽഡിങ്ങിൽ മൊത്തം അതാണ് വരിക.
Fifth and sixty second.
അതെ അതെ, ഫിഫ്ത്ത് ആൻഡ് സിക്സ്റ്റി. ഇത് അതാണ് ഇതിൻ്റെ ആ എക്സസറീസ് മാത്രം അതിൻ്റെ മാർക്കറ്റുകളാണ് ഇതുള്ളത്. ഓക്കെ, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് സർവീസിൻ്റെ ഭാഗമാണ്.
അല്ല, ഇത് രണ്ട് ബിൽഡിംഗ് ജോയിൻ ചെയ്തത്.
അതെ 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 അതെ, ബിൽഡിങ് ജോയിൻ്റ് ആയിട്ട്, ജോയിൻ്റ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടോ പാസ് ചെയ്യുന്നു.
ആ, അങ്ങോട്ട് നിന്ന് ഇങ്ങോട്ട് പാസ്.
അതെ അതെ, ആ അതിൻ്റെ സെൻട്രൽ ഭാഗമാണ് വരുന്നത് അല്ലേ? രണ്ട് രണ്ട് ബിൽഡിംഗാണ്. പിന്നെ എല്ലാ സ്ഥലത്തും എല്ലാ സർവീസുകളും ഇവിടെ ഉണ്ടാവും. അതേപോലെ സെക്യൂരിറ്റിയും ഉണ്ടാവും കേട്ടോ. നമുക്ക് എല്ലാ സ്ഥലത്തും സെക്യൂരിറ്റി ക്യാമറകൾ കാര്യങ്ങൾ ഇതൊക്കെ ഇവിടെ ഉണ്ടാവും. ഇത് സ്പീക്കറുകളുടെ മാർക്കറ്റാണ്. ഇതിൽ വീക്കിംഗ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാന്ന് തോന്നുന്നു വരുന്നത്, വീക്കിംഗ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ബ്രാൻഡുകൾ ഇവിടെ ഉണ്ടാവും കേട്ടോ, ഇതുപോലെ ഷോപ്പുകൾ. ഇവിടെ കാറിൻ്റെ അക്സസറീസ്, ആൻഡ്രോയിഡ് അക്സസറീസുകൾ, അങ്ങനത്തെ ഇത് പൗച്ചുകൾ, എല്ലാ ഫോണിൻ്റെ എല്ലാ ടൈപ്പ് പൗച്ചുകളും കേട്ടോ ഇവിടെ ഉള്ളത്.
ആ അതിൻ്റെ ഭാഗങ്ങളാണിത്. ഏറ്റവും അപ്ഡേഷനായ മാർക്കറ്റ്. ഇത് പ്ലഗുകൾ, കേബിളുകൾ, പിന്നെ അതേപോലെ സെക്യൂരിറ്റി ക്യാമറകൾ. ഇതിപ്പോൾ നമ്മൾ ഇതേപോലെ നിങ്ങൾ മാർക്ക് എന്താണ്?
മസാജർ.
അതെ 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 മസാജറുകൾ, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട എന്താവശ്യമുണ്ടെങ്കിലും അതിൻ്റെ ഏറ്റവും പുതിയ വെർഷനും ഇവിടെ ഉണ്ടാവും. നമുക്ക് എന്താവശ്യമുണ്ടോ അതിനൊക്കെ ഓരോന്നിനും ഓരോ സെക്ഷനായിരിക്കും ഇവിടെ. ഓരോരോ ഭാഗങ്ങൾ, ചെറിയ ചെറിയ ഇതുപോലത്തെ ഷോപ്പുകൾ, പതിനായിരക്കണക്കിന്, എന്തിന് പതിനായിരക്കണക്കിന് പറയാം, അതിൻ്റെ മേലെ ഷോപ്പുകളുണ്ടാവും അത്രയും. അപ്പോൾ ഇവിടെ നമ്മൾ ചൈനക്കാർ ഇതിൻ്റെ ഓരോ ഫാക്ടറി ഓരോ ഭാഗങ്ങളിലായിരിക്കും, പക്ഷേ അതിൻ്റെ സെയിൽസ് കേന്ദ്രമാണ് ഇവിടെ. ഇത് നമ്മളെ കരോക്കൻ്റെ സ്പീക്കറും കാര്യങ്ങളും ഉള്ള സെറ്റപ്പുകൾ കേട്ടോ. ഇതൊക്കെ ഇപ്പം നമ്മൾ നാട്ടിലത്തെ റേറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ മൂന്നിലൊന്ന് റേറ്റൊക്കെ ആയിരിക്കും ഇവിടുത്തെ റേറ്റുകൾ ഉണ്ടാവുക. ഇതേപോലെ കോപ്പി വേണമെങ്കിൽ കോപ്പിക്കുള്ള സെക്ഷന് അത് വേറെ ഉണ്ടാവും. മൊബൈൽ അക്സസറീസിൻ്റെ മാർക്കറ്റിൻ്റെ ഒരു ഭാഗം കേട്ടോ. ഇവിടെ നമ്മൾ ആ കാണുന്നത്, ഈ കാണുന്ന ലോങ്ങൊക്കെ അക്സസറീസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പാർട്സുകളും നമുക്ക് കിട്ടും. അതായത് എക്സ് മൊബൈലിൻ്റെ പൗച്ചുകൾ, കേബിള്, ചാർജർ, ഇത് അക്സസറീസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഗതികളും ഉണ്ടാവും. സ്റ്റിക്കറുകൾ, കാർ സ്റ്റാൻഡുകൾ, പിന്നെ എന്താ പറയുക മൊബൈലിൻ്റെ ചാർജറുകൾ, എച്ച് എഫുകൾ, ഇതാ ഇതേ ടൈപ്പിലെ സാധനം. ഇതിപ്പോൾ നമ്മളെ എച്ച് എഫുകൾ ഈ ടൈപ്പിലുള്ളതാണ് ഇപ്പോൾ പുതിയത് വരുന്നത്. ഇങ്ങനത്തെ സാധനങ്ങളുണ്ടാവും. ഇത് വാച്ചുകൾ അതിൻ്റെ ഇടയിൽ അതുണ്ടാവും. പക്ഷേ അക്സസറീസ്, മൊബൈൽ അക്സസറീസാണ് കാര്യമായിട്ട്.
ഇതൊക്കെ മറ്റേ ടെമ്പേർഡ് ഗ്ലാസ്.
ടെമ്പറി ഗ്ലാസ്, ആ അതെ അതെ അതെ, സ്ക്രാച്ച് പ്രൂഫ്, കേബിളുകൾ, അങ്ങനെ ഇതുപോലെ തന്നെ കേട്ടോ, സെയിം കൗണ്ടറുകളായിട്ട് തന്നെയാണ് ഉണ്ടാവുക. അതെ അതെ അതെ. ഡിജി ക്യാമറകളുണ്ട് ഇവിടെ. ഇത് ക്യാമറേൻ്റെ സ്ഥലങ്ങളാട്ടോ. ഗോപ്രോ പോലത്തെ ക്യാമറകളും അതിൻ്റെ സ്റ്റാൻഡുകളും കണ്ടില്ലേ? ഫുള്ള് ഏത് ടൈപ്പ് സ്റ്റാൻഡ് വേണമെങ്കിലും ഇതിൽ ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇപ്പം നമ്മൾ കയ്യിൽ, എൻ്റെ കയ്യിലുള്ള ടൈപ്പാണിത്. ഇതുപോലത്തെ അത്യാവശ്യം ആ ക്വാളിറ്റി ക്വാളിറ്റി കുറവൊക്കെ ഉണ്ടാവും ശരിക്കും, പക്ഷെ എന്നാലും നല്ല ക്വാളിറ്റി നോക്കി എടുക്കാവുന്നതേ ഉള്ളൂ സാധനങ്ങൾ. ഇത് നമ്മൾ ഈ ഒറിജിനൽ കോപ്പി കേബിളുകൾ വിൽക്കുന്നത്, നല്ല ക്വാളിറ്റി സാധനങ്ങൾ, അതിൻ്റെ പ്രൊഡക്ഷൻ്റെ ഫാക്ടറി ഉണ്ട് കേട്ടോ. ഈ ഔട്ട്ലെറ്റ്സ്, ഇത് വാച്ചിൻ്റെത്. അങ്ങനെ നമ്മൾ പറഞ്ഞ വയർലെസ് ചാർജർ കണ്ടില്ല, നിങ്ങൾ ബോർഡ് തന്നെ കണ്ടില്ല, വയർലെസ് ചാർജറായിട്ടുള്ള എല്ലാ ഐറ്റംസിൻ്റെ ഉണ്ടാവും, അതിൻ്റെ എല്ലാ ആക്സസറീസും അതിലുണ്ടാവും. ഇതെല്ലാം നമ്മൾ സ്ക്രീനിൽ കണ്ട്,
ആ അതെ,
അതെ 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 അതെ, ഇത് സ്ക്രീനുള്ളത് കേട്ടോ. അപ്പോൾ പുതിയത് വന്നതാണത്. അതിന് നമ്മൾ സ്ക്രീനിൽ ഫോണിൻ്റെ ഇത് വരും. ആ this how much will come?
多少钱？
ഷൂ六十五
ഇത് വാച്ചുകളും ഉണ്ട് ഇവിടെ. എത്ര പറഞ്ഞ്?
അറുപത്തഞ്ച് അറുപത്തഞ്ച് സിക്സ്റ്റി ഫൈവ്.
ഏ Sixty five. അതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടായി? എല്ലാ സെറ്റിങ്സും ഉണ്ടല്ലേ? ഒരു ഫോണിന് ഉപയോഗിക്കാം. ഫോൺ നമുക്ക് പുറത്തേക്ക് എടുക്കണ്ട, കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഇതിൽ കോൾ അറ്റൻഡിങ്ങും എല്ലാ സെറ്റിങ്സും ഇതിൻ്റെ അകത്ത് ചെയ്യാം സ്ക്രീനിൽ.
അതെ അതുണ്ട്.
മുമ്പ് വാച്ചിലുണ്ടായിരുന്ന പോലെ.
ഫൈൻഡ് my ear, അതെ, ഇതിനകത്ത് ഫൈൻഡ് my ear ഫോണൊക്കെ ഉണ്ട്.
ആ അതെ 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 അതെ. ഇതിപ്പം നമ്മളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒക്കെ തന്നെ ഇങ്ങനെ തന്നെ ഫുള്ള് കാണുന്നില്ല നിങ്ങൾ? ഇതിങ്ങനെ ഓരോ സെക്ഷൻ കഴിഞ്ഞ് ഇവിടെ ഒരു സെക്ഷൻ ഉണ്ടാവും. ഓക്കെ, ഇത് ഗ്ലാസിൻ്റെ സ്ഥലമാണ്. എക്സസറീസിൻ്റെ മനസ്സിലായോ നിങ്ങൾക്ക്? ഇതിപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടേക്ക് കട്ടിങ്, ഇങ്ങോട്ടേക്ക് കട്ടിങ്, അങ്ങനെ ഒരു ആയിരക്കണക്കിന് ഷോപ്പുകൾ ഇങ്ങനെ തന്നെ ഈ ഒരു ഫ്ലോറിൽ തന്നെ ഇഷ്ടംപോലെ അങ്ങനെ ഉണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ തിരിയുന്നിടത്തൊക്കെ. അപ്പോൾ അങ്ങനെ ആ മാർക്കറ്റ് സെഗ മാർക്കറ്റാണ് കേട്ടോ കാണുന്നത്. അതിൻ്റെ നാല് സെക്ഷൻ ആ കാണുന്ന ഭാഗങ്ങൾ മൊത്തം ഇതിൻ്റെ ഒരു ഭാഗം മാർക്കറ്റ്. ഇനി നമ്മൾ അടുത്തത് ലാപ്ടോപ്പ് ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗത്തേക്കാട്ടോ വരുന്നത്. ഇലക്ട്രോണിക്സിൻ്റെ ഇത് അതിൻ്റെ ഇടയിൽ സെൻട്രൽ ആൾക്കാർക്ക് നടക്കാനും മെട്രോ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങാനൊക്കെ ഉള്ള സംവിധാനങ്ങളും ഇരിക്കാനുള്ളതും ജ്യൂസ് കുടിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങൾ. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗം മൊത്തം നമ്മൾ ലാപ്ടോപ്പ് അങ്ങനത്തെ കുറച്ച് ഇലക്ട്രോണിക്സിൻ്റെ ഭാഗങ്ങൾ കേട്ടോ. അങ്ങനെ അടുത്ത് നമ്മൾ എത്തിയത് ലാപ്ടോപ്പ് മാർക്കറ്റിലേക്ക് കേട്ടോ. ലാപ്ടോപ്പ്, പ്രിൻ്റർ അങ്ങനെയുള്ള ആ സെക്ഷനിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയത്. ഇതും ഈ പറഞ്ഞതുപോലെ പത്തോ ഇരുപതോ ഫ്ലോറിൻ്റെ അകത്താണ് ഈ ഷോപ്പുകൾ മൊത്തമുള്ളത് കേട്ടോ. നമ്മൾ അതുപോലെ തന്നെ നേരത്തെ കണ്ടതുപോലെ തന്നെ, പക്ഷെ ഇവിടെ പ്രിൻ്ററും ലാപ്ടോപ്പും ഏത് ടൈപ്പ് അതിൻ്റെ പാർട്സ് അതിൻ്റെ വേണ്ടിയ ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ ചൈനീസ് ബ്രാൻഡായിരിക്കും കാര്യമായിട്ടുണ്ടാവുക. ചൈനീസ് ബ്രാൻഡിൽ തന്നെ നല്ല നല്ല ബ്രാൻഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ലാപ്ടോപ്പുകളിൽ നല്ല നല്ല ബ്രാൻഡുകൾ ഇവിടെ ഉണ്ടാവും.
Second hand, ഇതെല്ലാം സെക്കൻഡ് ഹാൻഡാണ്.
Second ഹാൻഡും ഉണ്ടാവും. ഇത് സെക്കൻഡ് ഹാൻഡ് അല്ലേ? ആ, സെക്കൻഡ് ഹാൻഡും ഉണ്ടാവും. പിന്നെ റിഫ്രഷ് ചെയ്തതുണ്ടാവും അല്ലേ? റിഫ്രഷ് ചെയ്തതുണ്ടാവും. അങ്ങനെ ലാപ്ടോപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രിൻ്ററുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഗതിയും ഈ മാർക്കറ്റിൻ്റെ അകത്തുണ്ടാവും. ലാപ്ടോപ്പിൻ്റെ റാമുകൾ ഒന്നിച്ചിട്ട് വിൽക്കുന്ന സ്ഥലം കേട്ടോ. കൂട്ടിയിട്ട് കണ്ടില്ല നിങ്ങൾ? ഫുള്ള് റാമുകളാണ്. ഇത് ലാപ്ടോപ്പ് ബാറ്ററി കേട്ടോ. ലാപ്ടോപ്പ് ബാറ്ററി പക്ക അതിൻ്റെ സ്ഥലങ്ങൾ, അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട ബാറ്ററി പൗച്ച്, പിന്നെ അതിൻ്റെ വേറെയുള്ള ആക്സസറീസുകൾ, സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പ്, അങ്ങനെ അത് വേണ്ട എല്ലാം ഈ ഫ്ലോറിൻ്റെ അകത്ത് ഉണ്ടാവും കേട്ടോ. കുറേ ഷോപ്പുകൾ ഇവിടെ ലീവായതുകൊണ്ട് ഇവർ തുറന്നിട്ടില്ല. കണ്ടില്ലെങ്കിൽ സി പി യു അത് വിൽക്കുന്ന സ്ഥലങ്ങൾ, ഏതും ഏതിന് വേണ്ടിയതും ഏത് ബ്രാൻഡിനുള്ളതും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും.
അടുത്ത നമ്മൾ പോകുന്നത് എങ്ങോട്ടേക്കാ മോനെ?
അടുത്ത് നമ്മൾ പോകുന്നത് iPhone market, second hand market, iPhone എല്ലാം കിട്ടുന്ന ഒരു വലിയ ബിൽഡിങ്ങിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്.
iPhone മാത്രമാണോ അല്ലെങ്കിൽ വേറെ ഫോണും ഉണ്ടോ?
അല്ല, ആ ബിൽഡിംഗ് ഒരു ബിൽഡിങ്ങിനകത്ത് iPhone മാത്രമേ ഉള്ളൂ. അന്ന് അടുത്ത ബിൽഡിങ്ങിൽ എല്ലാ ഫോണും കിട്ടുന്നതാണ് നമുക്ക് അത്.
അതെ അതെ, കുറേ അതിൻ്റെ അതിൻ്റെ വലിയൊരു മാർക്കറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
അതെ അതെ, ഇപ്പൊ വലിയൊരു മാർക്കറ്റ്
ഐഫോൺ കോവിഡിൻ്റെ മുമ്പേ ഭയങ്കര സംഭവമായിരുന്നു ഇവിടെ അല്ലേ?
സംഭവമാണ് സംഭവമാണ്.
കോവിഡിൻ്റെ മുമ്പേ ഈ മാർക്കറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. അതിപ്പോൾ രണ്ടാമതും കോവിഡ് കഴിഞ്ഞിട്ട് കാര്യമായിട്ട് അങ്ങോട്ട് ഡെവലപ്പായി എത്തിയിട്ടില്ല.
അതെ, ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതാണ്. അതെ അതെ അതെ, പല ബുദ്ധിമുട്ടുകളും പല ആൾക്കാർ സ്റ്റോപ്പായി പോയിട്ട് പലതും സംഭവിച്ചിട്ടുണ്ട് ഇവിടെ നഷ്ടങ്ങൾ.
അതെ
അപ്പോൾ നമ്മളിപ്പോൾ ഇനി പോകുന്നത് നമ്മളെ ഐഫോണിൻ്റെ മാർക്കറ്റിലേക്കാണ്. നമുക്ക് ഓരോ മോഡൽസിൻ്റെ വില അറിയാൻ പറ്റുമോ എന്ന് നോക്കാം അല്ലേ?
അതെ, നമുക്ക് ചോദിച്ചു നോക്കാം, ട്രൈ ചെയ്യാം.
ചോദിച്ചു നോക്കാം നമുക്ക്.
ഉം.
അപ്പോൾ ഒരു പറഞ്ഞു തരാൻ പറ്റും, ഇല്ലെങ്കിൽ നമുക്ക് വേറൊരാളെ വിളിച്ചിട്ട് നമ്മൾ വരുത്തും, എന്നിട്ട് നമ്മൾ പറയിപ്പിക്കും.
ഉം. അതെ.
എന്തായാലും നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലെ കുറച്ച് ഡീറ്റെയിലുകൾ കേട്ടോ. അടുത്തതായിട്ട് ഇതാണ് കേട്ടോ ആ മാർക്കറ്റ്. അതിൻ്റെ പുറത്ത് കണ്ടങ്ങൾ, പുറം ഭാഗം കണ്ടങ്ങൾ തിരക്ക്, വണ്ടികളും കാര്യങ്ങളുമായിട്ട് തിരക്ക് കാണുന്നുണ്ടോ നിങ്ങൾ ശരിക്ക്? ഇത് അവിടെ നിന്നുള്ള സെക്കൻഡ് ഐഫോണിൻ്റെ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ നിന്ന് വരുന്ന ആൾക്കാരെ തിരക്കാണ് കേട്ടോ. എന്താ തിരക്ക് എന്ന് പറയും. ഈ തിരക്ക് കൂടുതലുണ്ടാകുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഓൾക്ക് ഡിസ്റ്റർബായിട്ട് പിന്നെ ഓല് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ആ തിരക്കില്ലെങ്കിലല്ല, ഇവിടെ തിരക്കില്ലാത്തൊരു സമയമില്ല താനും. ഇവിടെ എന്ത് ചെയ്യണമെങ്കിലും നമ്മൾ തിരക്കിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യണം. നമ്മൾ ഇലക്ട്രോണിക്സ് മാർക്കറ്റ് നേരത്തെ നമ്മൾ കണ്ട ഇലക്ട്രോണിക്സ് മാർക്കറ്റ് ആട്ടോ അപ്പുറത്തെ ബിൽഡിങ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ. ഇവിടെ അടയാളം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ മാർക്കറ്റിലുള്ളവരൊക്കെ ഭക്ഷണം കഴിക്കാൻ ഒരു മാക്ഡൊണാൾഡ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് വർഷങ്ങളായിട്ട് ഇതാണ് ഇതിൻ്റെ ഒരു അടയാളം പറയാം, മാക്ഡൊണാൾഡ്സിൻ്റെ കോർണർ എന്നാണ് പറയാം. ഇതിൽ ഈ ബിൽഡിങ്ങിൽ മാക്ഡൊണാൾഡ്സിൻ്റെ ഈ ബിൽഡിങ്ങിൽ ഫുള്ള് iPhone അല്ലാത്ത മറ്റുള്ള ഫോണുകളില്ലേ, ബാക്കിയുള്ള ആൻഡ്രോയിഡ് ഫോണുകൾ, അതിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റാട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്കൊന്ന് ആദ്യം പോയി നോക്കാം. പിന്നെ സ്പോ ഇതിൻ്റെ ഇതേ മാർക്കറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഇതിൻ്റെ പാർട്സുകൾ ഉണ്ടാവും കേട്ടോ. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ റീഫർബിഷ് ചെയ്യുക, പിന്നെ അതേപോലെ സെക്കൻഡ് ഹാൻഡ് ഫോൺ നന്നാക്കുക, അങ്ങനെ എല്ലാം കൂടി വരുന്നതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്പെയർ പാർട്സുകളും, സ്ക്രീനുകൾ, എൽ സി ഡി, അങ്ങനെ വേണ്ട എല്ലാ സംഗതികളും ഈ ഭാഗത്ത് ഈ ഫസ്റ്റ് ഫ്ലോറിലെ ഈ ബിൽഡിങ്ങിലാട്ടോ ഉണ്ടാവുക. അപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ എല്ലാ സംഗതിയും. ഇനി നമുക്ക് ഫോണ് പോയി കാണാം, ഫോണിൻ്റെ മാർക്കറ്റിൽ ചോദിക്കാം കേട്ടോ. ഇവിടെ എങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പഴയ ഫോണുകൾ വരില്ല, നമ്മൾ റീഫർബിഷ് എന്ന് കേട്ടിട്ടുണ്ടോ? പഴയ ഫോണുകൾ അതിൻ്റെ മദർ ബോർഡ് എടുത്തിട്ട് അതിൻ്റെ മദർ ബോർഡ് എടുത്ത് അതിൻ്റെ I C O കാര്യങ്ങളോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ റെഡിയാക്കിയിട്ട് പുതിയ കവറുകളും പുതിയ I C, പുതിയ സ്പീക്കർ അങ്ങനെ ഉണ്ടല്ലോ, അതെല്ലാം പുതിയ ഇട്ടിട്ട് ഉള്ളിൽ മാത്രം പഴയതാക്കിയിട്ട് അങ്ങനെ റീഫർബിഷ് എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. അത് നടക്കുന്ന സ്ഥലമാണ് അത്.
അപ്പോൾ അത് ഇവിടെ തന്നെ പാർട്സും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നതുകൊണ്ട് അവിടുന്ന് ഇവിടുന്ന് പാർട്സുള്ള സ്ഥലത്തു നിന്നൊക്കെ വാങ്ങി ഇവിടെ ഇരുന്നിട്ട് അതൊരു ദിവസം കുറച്ചെണ്ണം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെയുള്ള ഒരു പ്രത്യേക സ്ഥലം. അതായത് നമുക്ക് കോപ്പി ഫോണ് അതേപോലെ റീഫർബിഷ് ഫോണൊക്കെ ഇവിടെ നിന്നിട്ട് അവർക്ക് സാധനം വാങ്ങി കൊലത്തൊഴിൽ പോലെ, അതായത് നമ്മളൊരു എന്താ പറയുക, നമ്മൾ വീട്ടിൽ ഗവൺമെൻറ് ഒരു ചെറിയ ഗ്രൂപ്പായിട്ടൊക്കെ ഡെവലപ്പ് ചെയ്യില്ല, അതേപോലെ കുറേ ആൾക്കാർ ജീവിക്കുന്ന ഒരു ഭാഗമാട്ടോ നമ്മൾ ഈ കാണുന്നത് റീഫർബിഷ് ഫോൺ എന്ന് പറയുന്നത്. ഇതൊക്കെ റീഫർബിഷ് ചെയ്ത് വെച്ചതാട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് കിട്ടുന്ന സെക്കൻഡ് ഹാൻഡ് ഫോണ് വെച്ചിട്ട് അതിന് പറ്റിയ പാർട്സുകൾ വാങ്ങിച്ചിട്ട് ഇവർ ഇരുന്ന്, ഞാൻ പറഞ്ഞില്ലേ ഇതേമാതിരി ചെയ്തിട്ട് ആ സോണി ഓരോരോ സ്പെഷ്യലൈസ് ചെയ്തിട്ട് അതിനെ റീഫർബിഷ് ചെയ്തിട്ട് റെഡിയാക്കി വെക്കുന്ന, ഇപ്പോൾ കവറിലാക്കി വെച്ചിട്ടുണ്ടില്ലേ. ഇനി ഇത് നമ്മൾ ഓരോരോ രാജ്യങ്ങളിൽ നിന്നും വരുന്ന ആൾക്കാർ വാങ്ങിച്ചു കൊണ്ടുപോകുക കേട്ടോ ചെയ്യുക. ആഫ്രിക്കക്കാർ ഇതേപോലത്തെ ഈ ഫോണുകൾ അധികവും ആഫ്രിക്കക്കാരാണ് വാങ്ങിച്ചു കൊണ്ടുപോവുക. പക്ഷേ നമ്മളെ നാട്ടിലും എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ സിമ്മ് മാത്രം ഇട്ടിട്ട് വേറെ ടച്ചൊന്നും ഇല്ലാത്ത ഫോണ് അതിപ്പോഴും ഇവിടെ കിട്ടും റീഫർബിഷായിട്ട്. ഇതിങ്ങനെ കൗണ്ടറിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ കണ്ടില്ല, നിങ്ങൾ ഓരോരോ വിദേശികൾ വരുന്ന കണ്ടല്ലോ, വിദേശികൾ ഓരോ കൗണ്ടറിൻ്റെ ഉള്ളിൽ ഓരോരുത്തരുടെ ഉള്ളത് അന്ന് ഉണ്ടാക്കുന്നത് എത്ര ഉണ്ടോ അത് ഇവർ കളക്ട് ചെയ്യും, റീഫർബിഷ് ചെയ്യുന്ന. എന്നിട്ട് ഓരോരോ വിദേശികൾ ഓരോ രാജ്യത്തേക്ക് ഇതുപോലെ കയറ്റി വിടുക ചെയ്യട്ടോ. ഇതുപോലത്തെ എട്ടോ ഒമ്പതോ ഫ്ലോറ് ഒരൊറ്റ ബിൽഡിങ്ങിൽ കിടക്കുക കേട്ടോ. ഇങ്ങനെ ആൾക്കാർ ഇൻഡിവിജ്വലായിട്ട് ഇതേപോലെ ചെയ്ത് വെക്കും. ഏത് ഫോണാണ് അവർക്ക് പഴയത് കിട്ടുന്നത് അതിൻ്റെ ബോർഡും കാര്യമൊക്കെ അവർ റെഡിയാക്കി അതിനനുസരിച്ച് ആക്സസറീസ് ഇവിടെ കിട്ടും. അപ്പോൾ അവർക്കൊന്നും പേടിക്കാനില്ല, ഒക്കെ ഈ മാർക്കറ്റിൽ കിട്ടും. ആകെ അത് ചേഞ്ച് ചെയ്യുന്ന പണി മാത്രം പഠിച്ചാൽ മതി. അങ്ങനെ ഇവർക്ക് വിദേശത്തുള്ള വേറെ രാജ്യങ്ങളിലേക്ക് വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മാർക്കറ്റുള്ളത്. ഇവിടുത്തെ ഓരോ സെക്ഷൻ്റെ ഇത് കണ്ടങ്ങൾ ഇവിടെയൊക്കെ ഈ കുടിൽ വ്യവസായമാതിരി ചെയ്യാം കേട്ടോ. ഇതിനെ ലിഫ്റ്റ് കണ്ട ആൾക്കാർ ഓരോ ഫ്ലോറിലേക്ക് ഓരോ സ്ഥലത്തേക്ക് വാങ്ങാൻ വന്ന ആൾക്കാരും ഡെലിവറി ഉള്ള ആൾക്കാരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി ചെറിയൊരു പരിപാടിയൊന്നുമല്ല, ഇത് വലിയൊരു സംഭവം തന്നെയാണ് നടക്കുന്നത്. അതായത് ലോകായ ലോകത്തിലേക്ക് സാധനങ്ങൾ കയറ്റി അയക്കപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അടുത്തത് നമ്മൾ ഈ ആൻഡ്രോയിഡ് ഫോണിൻ്റെ മാർക്കറ്റാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. അടുത്തത് ഇനി നമ്മൾ ഇതുണ്ടല്ലേ, ഇതൊക്കെ ആ ബിസിനസ് ചെയ്യുന്ന പോലും അതുമായിട്ട് ബന്ധപ്പെട്ട ചാറ്റ് ചെയ്ത് ഇവിടുന്ന് ചായ കുടിച്ച് സിഗരറ്റ് വലിച്ച് ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം, ബിസിനസ്സിൻ്റെ ഒരു സിസ്റ്റം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഐഫോണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഐഫോൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തലസ്ഥാനം, അതിൻ്റെ ബേസ് അമേരിക്കയാണ്. പക്ഷേ അതുണ്ടാക്കുന്ന സ്ഥലം എവിടെയാണെന്ന് അറിയാം നിങ്ങൾക്ക്? ചൈനയിലാണ്. അതേപോലെ തന്നെ ലോകത്ത് മൊത്തം ഐഫോൺ എന്ന് പറഞ്ഞ റീഫർബിഷും സെക്കൻഡ് ഹാൻഡും മൊത്തം പോകുന്നത് ഒരു വലിയ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. ആ വലിയൊരു ബിൽഡിങ്ങിന് ഫുള്ള് ജനങ്ങൾ നിറഞ്ഞ് ഒരു ഭാഗത്തു നിന്നാണ് ഈ ലോകായ ലോകത്തേക്ക് വരുന്നത്. ഇപ്പം നിങ്ങൾക്കൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഐഫോൺ സെക്കൻഡ് ഹാൻഡോ അല്ലെങ്കിൽ റീഫർബിഷോ ഒക്കെ വരുന്നത് ചൈനയിൽ നിന്നാണ്. കാരണം അതിന് വേണ്ടി എല്ലാ എക്സസറീസും എല്ലാ സ്പെയർ പാർട്സും അതിന് വേണ്ടി എല്ലാം എല്ലാ സംഗതികളും ഇവിടെ ഞാൻ ഇപ്പം നേരത്തെ കാണിച്ച പോലെ ഇങ്ങനെ വാങ്ങാൻ കിട്ടുന്നതുകൊണ്ട് അത് പ്രൊഡക്ഷൻ ചെയ്ത് വെക്കുന്നതുകൊണ്ട് അതിൽ ഇൻട്രസ്റ്റ് ഉള്ള ടെക്നിക്കലായിട്ട് അറിയുന്ന ആൾക്കാർക്ക് മൊത്തം റീഫർബിഷ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ലോകം തന്നെ സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കേസ് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഐഫോണിൻ്റെ കേസുകൾ വിൽക്കുന്ന പരിപാടിയാണ് ഇന്നുള്ളത്. ഇതുപോലെ ഇത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന വഴിയിൽ സ്ഥാപനം ഇല്ലാത്ത ആൾക്കാർക്ക് ഓൾക്ക് അറിയുന്ന പരിപാടി ഇവിടെ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ പറഞ്ഞ സ്ഥലത്തെ ബിൽഡിങ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ബിൽഡിങ്. ബിൽഡിങ്ങിൻ്റെ വലുപ്പങ്ങൾ കണ്ടല്ലോ. ആറ് ഫ്ലോറിൽ ആറ് ഫ്ലോറിൽ ഫുള്ളായിട്ട് ഈ പരന്ന ബിൽഡിങ്ങിൻ്റെ അകത്ത് മൊത്തം ഐഫോണിൻ്റെതാട്ടോ. ഈ ഇരിക്കുന്ന ആൾക്കാരില്ലേ, ഇവരൊക്കെ ഈ ഐഫോണിൻ്റെ കച്ചവടം കുറച്ച് അഞ്ച് പീസ് കൊണ്ടുവന്ന് പത്ത് പീസ് കൊടുത്ത് അഞ്ച് പീസ് കൊടുത്ത് സാധനം എടുക്കാൻ വന്ന് കൊറിയർ ചെയ്യാൻ വന്ന് അങ്ങനെ എല്ലാ സംഗതി ഈ ഐഫോണുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ നമ്മളിനി അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്, മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. ഇവിടെ ഓരോ കാര്യത്തിനുള്ള ആൾക്കാരും ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇവിടെ ഇതാ ഒരു മോന് ഇതാ ഇവിടെ തുടങ്ങിയ ഒരു ലോകം. ഇത് നമ്മൾ നേരത്തെ ആൻഡ്രോയിഡ് ഫോൺ പറഞ്ഞ പോലെ ഇതിൻ്റെ സ്പെയർ പാർട്സ്, സ്പെയർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ഇവിടെ. ഇതെന്തിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റീഫർബിഷ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇവിടെ നിന്ന് വാങ്ങിയിട്ട് നേരെ കൊണ്ടുപോകാനാണ്. ഇവിടുത്തെ അത്ര തിരക്ക് മറ്റിടത്തുണ്ടാവില്ല. കാരണം ആൾക്കാർ ഐഫോണാണല്ലോ, ഇപ്പോൾ ലോകായ ലോകം മൊത്തം ഐഫോണാണല്ലോ. അതുകൊണ്ട് ഐഫോണുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്ത് ഭയങ്കര തിരക്കായിരിക്കും. ഇത് ഇതേപോലെ ഒരു എത്ര ആറ് ഫ്ലോറോട്ടാണ് മൊത്തത്തിലുള്ളത് കേട്ടോ. അതെ അതെ, ഇത് ഇതിൻ്റെ കേസാണ് കേട്ടോ. ഇത് തേർട്ടീൻ പ്രോ ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും കേസുകളാണ് കണ്ടില്ല ഞങ്ങൾ, ഹൗസിങ്ങുകൾ. ഇത് മറ്റേത് ബോർഡ് വെച്ചിട്ട് അതിൻ്റെ ബാറ്ററിയും വെച്ചിട്ട് പിന്നെ ഇത് പുതിയ സാധനമാക്കുക കേട്ടോ ചെയ്യാം. ഇതുണ്ടെങ്കിൽ ഇതൊക്കെ കേസുകളാണ് ഇതിൻ്റെ അകത്ത് കാണുന്ന. ഇതൊക്കെ ഓരോ മോഡലിൻ്റെയും കേസുകളാട്ടോ. അത് അതിലേക്ക് കേസിലേക്ക് ബാറ്ററി ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മൂപ്പരാൾ. ഇവിടെ ദാ ഒരാൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കേസ് എടുത്ത് അതിന് ബാറ്ററി ഇട്ട്, ഹലോ ബാറ്ററി ഇട്ടിട്ട് എല്ലാം ചെയ്തിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികൾ കേട്ടോ. ഇനി കണ്ടില്ല നിങ്ങൾ തിരക്കുണ്ടോ മുകളിലേക്കുള്ള എല്ലാ ഫ്ലോറിലും ഇതേ തിരക്കുണ്ടാവും കേട്ടോ. കണ്ടെങ്കിൽ ആ ഫ്ലോറ് കഴിഞ്ഞ് ഈ ഫ്ലോറിലേക്ക് എത്തുമ്പോൾ ഇതിവിടെയും തിരക്ക് കണ്ടങ്ങൾ ഫുൾ ആൾക്കാർ വന്നിട്ട് ഓരോരോ മോഡൽസ്, ഐഫോണിൻ്റെ ഏതൊക്കെ മോഡലുണ്ടോ റണ്ണിങ്, ആ മോഡൽസ് മൊത്തം ഒന്ന് അതിൻ്റെ മെയിൻ അതിൻ്റെ സ്പെയർ പാർട്സ് കാര്യങ്ങൾ, എൽ സി ഡി ഇങ്ങനത്തെ സംഗതികൾ കിട്ടുക എന്നതാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഇവിടെ ഇത്രയും ഇതൊരു ബിസിനസ്സായി മാറിയത്. ഇവിടെ കണ്ടങ്ങൾ വിദേശത്തുള്ള കുറേ ആൾക്കാരാട്ടോ, വേറെ വേറെ രാജ്യത്തുള്ള ആൾക്കാരെ നിങ്ങൾ കാണുന്നില്ലേ? ആഫ്രിക്ക, നമ്മളെ നാട്ടിലുള്ളവരുണ്ട്. മെയിൻ ആഫ്രിക്കക്കാരാണ് ഈ റീഫർബിഷ് അധികം എടുക്കുക. ഇവർക്കാണല്ലോ വില കുറഞ്ഞ് വേണ്ടിയത്. കണ്ടോ അടുത്ത ഫ്ലോറിലേക്കുള്ളതാട്ടോ ഇത്. ഇതുണ്ടോ ഇത് ആ ബിൽഡിങ് മൊത്തം കേട്ടോ നിങ്ങൾ ദൂരോട്ട് കാണുന്നുണ്ടോ. നമ്മളൊരു എന്താ പറയുക, ഒരു ടെക്സ്റ്റൈൽ ഫാക്ടറി പോലെ ഇതിങ്ങനെ പരന്ന് കിടക്കുക ചെയ്യാം. ഇവിടെ ഐഫോൺ അല്ലാത്ത വേറൊരു ഫോണിൻ്റെ പരിപാടി ഉണ്ടാവില്ല കേട്ടോ.
അതായത് നമ്മൾ നേരത്തെ കണ്ട ബിൽഡിങ് അത് ഇത് ഐഫോണിന് വേണ്ടി മാത്രമുള്ള ബിൽഡിങ്ങാണ്. ഐഫോണിൻ്റെ എല്ലാ മോഡൽസും ഉണ്ടാവും. അത് പഴയത് മുതൽ പുതിയത് വരെയുള്ള എല്ലാം ഉണ്ടാക്കിയിട്ട് ചെയ്യും. ഇതുണ്ട് നിങ്ങൾ അതിൻ്റെ മെയിൻ പണികൾ എടുക്കുന്ന ആൾക്കാർ, ഇത് കഴിഞ്ഞ് അതിൻ്റെ അക്സസറീസ് ഫിറ്റ് ചെയ്യുന്ന ആൾക്കാർ. അങ്ങനെ വേണ്ട, നമ്മൾ ഏത് നോക്കിയാലും നമുക്ക് അത് എന്നിട്ട് നമ്മൾ പുതിയതാക്കിയിട്ട് ഇത് നമ്മളിത് ചില സ്ഥലങ്ങളിൽ ചില രാജ്യങ്ങളിൽ റീഫർബിഷ് എന്ന് പറയില്ല. ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങൾ സ്റ്റിക്കറൊക്കെ വാങ്ങിക്കാൻ കിട്ടും ഇവിടെ. ഇതെല്ലാം കൂടി സെറ്റ് ചെയ്യുമ്പോഴോട് കൂടിയിട്ട് ഇത് പുതിയതാക്കിയിട്ട് ചില രാജ്യങ്ങളിൽ ഇത് പുതിയതായിട്ട് ആൾക്കാരെ കസ്റ്റമറെ പറ്റിച്ച് വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊരു സംഭവം നടക്കുന്നുണ്ട്. നമുക്ക് അറിയാത്ത രാജ്യങ്ങൾ, ചെറിയ ചെറിയ ആഫ്രിക്ക പോലത്തെ രാജ്യങ്ങളിൽ കൂടുതൽ ഇതിനെപ്പറ്റി അറിയില്ല. അറിയാതെ പാവപ്പെട്ട കുറേ ആൾക്കാർ റീഫർബിഷിൽ കുടുങ്ങുന്നുമുണ്ട്. ഇത് മാക്കിൻ്റെ ലാപ്ടോപ്പാട്ടോ. ഇവിടെ ഐഫോണിന് നിങ്ങൾക്കറിയാലോ, മാക്കും അതിൽ പെട്ടതാണ്. ഇത് അതിൻ്റെ സെക്ഷനിലാണ്, അതിൻ്റെ സെക്ഷനാണ്. ഇവിടെ മാക്ക് കിട്ടും നമുക്ക്, ലാപ്ടോപ്പുകൾ കണ്ടങ്ങൾ. ഇത് എന്നിട്ട് ഓരോ സ്ഥലത്തേക്ക് പാക്ക് ചെയ്ത് പോവുക ചെയ്യാം. ഇതും ഇവിടെ റീഫർബിഷ്ഡാണ്. നമ്മൾ നേരത്തെ കണ്ട ഫോണിൻ്റെ സ്ഥലവും ഇത് മാക്സ് ലാപ്ടോപ്പിൻ്റെ സ്ഥലമാട്ടോ. ഇവിടെ ഇവിടെ എല്ലാ മോഡലുകളും മാക്കിൻ്റെ എല്ലാ മോഡലുകളും ഒന്നിച്ചിട്ട് സെയിൽ ചെയ്യുന്ന സ്ഥലമാണിത്. ഇഷ്ടം പോലെ കണ്ടില്ല നിങ്ങൾ, ഓരോ കൗണ്ടറുകളും അതിൻ്റെതാണ്, ഓരോ സെക്ഷനാണ് ഇതിനൊക്കെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നത്. ഇത് ബോർഡാണ് കേട്ടോ, കേസ് ബോർഡ്. ഇതാ തുടച്ച് വൃത്തിയാക്കുന്ന പണി കഴിഞ്ഞിട്ട് അങ്ങനെ ഇതിൻ്റെ പാക്കിംഗ് ഉണ്ടോ, അതൊരു പാക്കിങ്ങിലേക്കായി മാറും. അപ്പോൾ ഇതിന് പാക്കിങ് എല്ലാം എല്ലാ സാധനവും ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ഓരോരുത്തരും ഓരോരോ ടൈപ്പ് പരിപാടികളായിരിക്കും ചെയ്യുന്നതെന്ന് മാത്രം. ഇതിൽ നമ്മൾ ചൈനക്കാർ തന്നെ ഓരോ തന്നെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് ഇവിടുന്ന് ഓരോ ദിവസവും പുതിയത് പുതിയത് ഇവർ ഉണ്ടാക്കുന്നതിനനുസരിച്ച് ഇവിടെ ആൾക്കാർ വന്ന് വാങ്ങിപ്പോവുക കേട്ടോ ചെയ്യാം. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഫാക്ടറിയാണ്. ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ ഐഫോണിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്ന, ഡ്യൂപ്ലിക്കേറ്റ് എന്നല്ല, റീഫർബിഷ് ചെയ്യുന്ന ഒരു ഫാക്ടറിയാണ് ഈ ബിൽഡിങ് മൊത്തം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ശരിയായിട്ട് പറഞ്ഞാൽ മനസ്സിലാവുക. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാർക്ക് ഇത്രയും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു വരുമാന മാർഗമായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഇത് ഈ ഇതിനു വേണ്ടി എല്ലാ സൗകര്യവും ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവർ എത്ര ആൾക്കാർക്ക് ജോലി ഇല്ലാതാവാതെ നിൽക്കുന്നതൊക്കെ ചൈനക്കാർക്ക് ഇത്രയും വരുമാനവും കാര്യങ്ങളും വളരുന്നതൊക്കെ ഇതുപോലത്തെ സൗകര്യങ്ങൾ ഗവൺമെൻറ് രാജ്യാന്തരത്തിലനുസരിച്ച് ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് മാത്രം കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് ചൈനയിലെ ഷെൻസൻ എന്ന് പറഞ്ഞ സിറ്റീൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളാട്ടോ കണ്ട്. ഒരു ലോകം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് ഒരു സ്ഥലത്ത്. അതായത് ലോകം മൊത്തം ആവശ്യമുള്ള മൊബൈലും ഇലക്ട്രോണിക്സുമായ സാധനങ്ങൾക്ക് ഒരു ഏരിയയിൽ വലിയ മാർക്കറ്റ് എല്ലാ രീതിയിലും സെക്കൻഡ് ഹാൻഡും റീഫർബിഷും പുതിയതും പ്രൊഡക്ഷൻ യൂണിറ്റും എല്ലാം കൂടി ആയിട്ട് ആക്കി വെച്ച ഒരു പ്രധാന സ്ഥലത്തിൻ്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. അത് നിങ്ങൾക്ക് വളരെ തൃപ്തിയായിട്ടുണ്ടാവും, മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക കേട്ടോ, പൂർണ്ണമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ പുതിയ പുതിയ ഇനിയും നമുക്ക് വേറെ കുറച്ച് പുതിയ ഒരു സംഗതികൾ നമുക്ക് കാണിക്കാണ്ട് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് ഇനി അടുത്തതിൽ കാണിക്കാണ്ട്. അപ്പം ആ വീഡിയോ വരുന്നവരേക്കും അടുത്ത വീഡിയോയിലേക്ക് കാത്തിരിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പരിചയമുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഇതുപോലത്തെ വീണ്ടും കാഴ്ചകളുമായിട്ട് I Q traveller വീണ്ടും വരുന്നതാണ് ചൈനയിൽ നിന്നും. അതുവരേക്കും അടുത്ത വീഡിയോയിലേക്ക് വരേക്കും ബായ്.